പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, തോന്നൂർക്കര. Phone 9447062266.
Thiruvilwamala Pampady സർക്കാർ മൃഗാശുപത്രി ഹൈടെക് കെട്ടിടമായി പുനർനിർമ്മിച്ച് നാടിന് സമർപ്പിച്ചു. മന്ത്രി ജെ ചിഞ്ചുറാണി ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ 10 വർഷക്കാലം മൃഗസംരക്ഷണ മേഖലയിൽ കർഷകർക്കായി വിവിധങ്ങളായ പദ്ധതികൾ പ്രാവർത്തികമാക്കിയിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ ബ്ലോക്ക് പഞ്ചായത്തുകളിലും രാത്രികാല മൃഗചികിത്സാ സേവനം നടപ്പിലാക്കിയതിന് പുറമെ 76 ബ്ലോക്കുകളിൽ മൊബൈൽ വെറ്റിനറി സേവനം കൂടി നടപ്പാക്കി. 12 ജില്ലകളിൽ മൊബൈൽ സർജറി യൂണിറ്റുകൾ ആരംഭിച്ചു. റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൃഗസംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിൽ 77 കോടി രൂപയുടെ ജീവനോപാധി സഹായ പാക്കേജാണ്.
മൃഗസംരക്ഷണ വകുപ്പിൽ നിന്ന് അനുവദിച്ച 67 ലക്ഷം രൂപ വിനിയോഗിച്ച് 10 മാസത്തിനുള്ളിലാണ് രണ്ട് നിലകളിലായി കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്. കെ രാധാകൃഷ്ണൻ എംപി ശിലാഫലകം അനാച്ഛാദനം ചെയ്തു.
അതിനെല്ലാം നേതൃത്വപരമായി പങ്കുവഹിച്ച് 1 ലക്ഷം രൂപ നമ്മുടെ ഈ ആശുപത്രിയുടെ വികസനത്തിന് വേണ്ടി ചെലവഴിക്കാൻ തയ്യാറാവുകയും ചെയ്ത തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭരണസമിതിയെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. അത്ര മതിയല്ലേ? ഇനി പ്രസംഗിക്കാം. അപ്പോൾ മൃഗങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ ഇവിടെ ആളുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് സാധാരണ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് മൃഗാശുപത്രിയുടെ
You are Pradeep MLA അധ്യക്ഷനായി.
എന്നാലും അത് നമുക്ക് ആ അർത്ഥത്തിൽ അത് ചെയ്തു കൊടുക്കാൻ കഴിയുമോ പിന്നീട് എന്നൊരു പരിശോധന നടത്തേണ്ടതാണ്. ഇപ്പോൾ തന്നെ ഗവൺമെന്റ് തന്നത് വലിയ ഒരു സഹായമാണ് ഈ നാടിന്. ഏകദേശം ഏറ്റവും കൂടുതൽ ഈ മണ്ഡലത്തിനകത്ത് ക്ഷീര കർഷകർ കൂടുതലുള്ള ഒരു സ്ഥലം ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു തിരുവില്വാമലയാവും. മാത്രമല്ല, വില്വാദ്രി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ധാരാളം.
ജില്ലാ മൃഗസംരക്ഷണ വകുപ്പ് ഓഫീസർ ഡോക്ടർ കെ ബി ജിതേന്ദ്രകുമാർ പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ദീപ S Nair, Pazhayannur block panchayat president K M Ashraf, panchayat president K Padmaja, vice president M Udayan, Vini Unnikrishnan, K P Umashankar, V Ramachandran, Sindhu Suresh, Smitha Sukumaran, R Unnikrishnan, veterinary surgeon doctor S Ramu തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Thiruvilwamala.
ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.